ഹായ്, എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ലക്ഷ്മി. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്ന പുതിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. ഞാനിവിടെ വന്നിട്ട് 2 വർഷമാവുന്നു. എനിക്ക് ഗുണമായിട്ടാണ് തോന്നുന്നത് കേട്ടോ. കാരണം ഞാൻ ഇവിടെ വരുന്നതിന് മുന്നേ സൗദിയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. സൗദിയിൽ ഞാൻ 4 വർഷം ഉണ്ടായിരുന്നു. ആ സമയത്ത് എന്റെ കുഞ്ഞിന്, മൂത്ത കുഞ്ഞിന് 3 മാസമല്ല, 3 വയസ്സ് പ്രായമായപ്പോൾ ഞാൻ പോയതാണ്. പോയിട്ട് ഞാൻ വരുന്നത് 3, 4, 5, 6, 7, അവന് 7 വയസ്സായപ്പോഴാണ് ഞാൻ വരുന്നത്. അപ്പോൾ എനിക്ക് അവന്റെ ആ ഡെവലപ്മെൻറ്റ് സ്റ്റേജ് എനിക്ക് മിസ്സായിട്ടുണ്ട്. എനിക്ക് ഒരുപാട് മിസ് ചെയ്ത സംഭവമാണ്. ആ സമയത്തായിരുന്നു കോവിഡ്. ഞാൻ 2018-ലാണ് പോയത്. 2019-20 ആ സമയത്ത് എനിക്ക് നാട്ടിൽ വരാൻ പറ്റിയിട്ടേ ഉണ്ടായിരുന്നില്ല. ആ സമയം എനിക്ക് ഒരുപാട് ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. കുഞ്ഞിനെ കാണാൻ പറ്റുന്നില്ലായിരുന്നു, ഹസ്ബൻഡിനെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു, വീട്ടുകാരെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഓക്കെ, നമ്മുടെ ഹസ്ബൻഡും നമ്മുടെ കുഞ്ഞും നമ്മുടെ അടുത്തുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതൊരു, അതാണ് നമ്മുടെ ബലം, അതാണ് നമ്മുടെ ഫാമിലി. പിന്നെ നമുക്ക് തോന്നുന്നത്, കാരണം ഞാനിവിടെ വന്നിട്ട് 5 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എന്റെ ഫാമിലി കൊണ്ടുവന്നു, മോനെയും ഹസ്ബൻഡിനെയും കൊണ്ടുവന്നു. 5 മാസം കഴിഞ്ഞപ്പോൾ കൊണ്ടുവന്നു. അപ്പം എന്നിട്ട് അവർ വന്നൊരു മാസം ആകുന്നതിന് മുന്നേ ഒരു 10-15 ദിവസത്തിനുള്ളിൽ തന്നെ ഒരു കാറെടുത്തു. ലോണായിട്ടാണ് എടുത്തത്. ലോൺ കിട്ടാൻ വേണ്ടി താമസമായിരുന്നു. കാരണം 6 മാസം ആകാത്തതുകൊണ്ട്, കംപ്ലീറ്റ് ആകാത്തതുകൊണ്ട് ലോൺ കിട്ടാൻ വേണ്ടി കുറച്ച് താമസം ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും പിന്നെ പറയുവാണെങ്കിൽ GNM, BSc, post BSc അങ്ങനെയുള്ള വേർതിരിവൊന്നും ഇവിടെ ഇല്ല. GNM ആണെങ്കിലും BSc ആണെങ്കിലും പോസ്റ്റ് BSc ആണെങ്കിലും ഇവിടെ എല്ലാം തുല്യ സാലറിയാണ്, ബേസ്ഡ് ഓൺ എക്സ്പീരിയൻസ്. അങ്ങനെയാണ്. പിന്നെ ഇവിടെ വന്നിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ കോഴ്സ് ചെയ്യാം. അതിനനുസരിച്ച് നമ്മൾ കോഴ്സ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് സാലറി ഇവിടെ കൂടും കേട്ടോ. അങ്ങനെ പിന്നെ നമുക്ക് കുഞ്ഞുങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ പിള്ളേർക്ക് ഇവിടെ 8 വയസ്സ് വരെ GP appointments free ആണ്. വിത്ത് ഫ്രീ ഓഫ് കോസ്റ്റിലാണ് നമുക്ക് GP appointments. പക്ഷേ അവിടെ നമുക്ക് മെഡിസിൻ തരണമെങ്കിൽ ഫാർമസിയിൽ പൈസ കൊടുത്ത് വാങ്ങണം, അത് വേറെ കാര്യം. അപ്പോൾ അങ്ങനെ പിന്നെ എഡ്യൂക്കേഷൻ ഫ്രീ ആണ്. അവർക്ക് ഹോട്ട് മീലുണ്ട് ഫ്രീ ആയിട്ട്. നമ്മൾ രാവിലെ ഫുഡ് കഴിക്കാൻ എന്തെങ്കിലും കൊടുത്തു വിട്ടാൽ മതി, മീൻസ് കഴിപ്പിച്ച് വിട്ടാൽ മതി. പിന്നെ അവിടെ നിന്ന് എന്തെങ്കിലും ഒരു ഫ്രൂട്ടോ അല്ലെങ്കിൽ യോഗട്ടോ അങ്ങനെ വല്ലതും ഇടയ്ക്കൊന്ന് കഴിക്കാൻ വേണ്ടി കൊടുത്തു വിട്ടാൽ മതി ഇന്റർവെൽ സമയത്ത്. ഉച്ചയ്ക്കുള്ള ഫുഡ് അവിടെ നിന്ന് ഒരു ഹോട്ട് മീലായിട്ട് ഹോം മെയ്ഡായിട്ടുള്ള ഹെൽത്തി ഫുഡ് അവർ കൊടുക്കുന്നുണ്ട്. പിള്ളേർക്കൊക്കെ ഇഷ്ടമാണ് അത്. അങ്ങനെ അപ്പോൾ ആ കാര്യത്തിൽ ടെൻഷൻ വേണ്ട. പിന്നെ നമ്മുടെ പ്രഗ്നൻസി ടൈമിൽ പ്രഗ്നന്റ് ആകുന്നത് മുതൽ ഡെലിവറി കഴിഞ്ഞിട്ട് 1.5 മന്ത് മദറിന് ഫ്രീ ആണ് എല്ലാ ചെക്കപ്പും. ഹോസ്പിറ്റലിലാണെന്നുണ്ടെങ്കിലും GP അടുത്താണെന്നുണ്ടെങ്കിലും എല്ലാം ഫ്രീ ആണ്. പിന്നെ കുഞ്ഞുണ്ടായി കഴിഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ 8 വയസ്സ് വരെ കുഞ്ഞിന് ഫ്രീ ആണ്. എന്നിട്ട് എല്ലാ വാക്സിൻസും ഫ്രീ ആണ്. അതിപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിലും നമ്മുടെ PHC സെൻറ്ററിലൊക്കെ ഫ്രീ ആയിട്ടുണ്ട്. ഇവിടെ ഫ്രീ ആണ് കേട്ടോ, എല്ലാ വാക്സിൻസും ഫ്രീ ആണ്. പിന്നെ നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയിട്ട് വരുമ്പോൾ, ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയിട്ട് ഇവിടെ വന്ന് കഴിയുമ്പോഴത്തേക്ക് പബ്ലിക് ഹെൽത്ത് നഴ്സ് വരും കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട്.
ഡിസ്ചാർജ് ആയി വീട്ടിൽ വന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് വരും ഫസ്റ്റ് വിസിറ്റ്. അതിനുശേഷം 2 ആഴ്ച കഴിയുമ്പോൾ വീണ്ടും വരും, പിന്നെ മൂന്നാമത്തെ മാസം വരും. ഈ എല്ലാ തവണ വരുമ്പോഴും കുഞ്ഞിന്റെ ഹൈറ്റ്, വെയിറ്റ്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഇമ്മ്യൂണൈസേഷൻ, നമുക്ക് എന്തെങ്കിലും ആങ്സൈറ്റി പ്രോബ്ലംസ് ഉണ്ടോ, എന്തെങ്കിലും മെന്റൽ ഇഷ്യൂസ് ഉണ്ടോ, അതൊക്കെ അവർ ചെക്ക് ചെയ്യും, അസസ് ചെയ്തിട്ടാണ് പോകുന്നത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അവരോട് പറയാം, ചോദിക്കാം. അതല്ല എന്തെങ്കിലും പ്രശ്നം നമുക്ക് GP വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതൊക്കെ നമുക്കൊരു ഭയങ്കരമായിട്ട് ഉള്ള കാര്യമായിട്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഏറ്റവും യൂസ്ഫുള്ളായിട്ട് തോന്നിയൊരു കാര്യം, നമുക്ക് എന്തെങ്കിലും അപ്പോയിൻമെൻറ്റ് GP എടുത്തുണ്ടെങ്കിൽ, ഇപ്പോൾ കുഞ്ഞിന്റെ വാക്സിൻ ആയിക്കോട്ടെ, നമ്മുടെ അപ്പോയിൻമെൻറ്റ് ആയിക്കോട്ടെ, നമ്മുടെ പ്രഗ്നൻസി ടൈമിലുള്ള അപ്പോയിൻമെൻറ്റ് ആയിക്കോട്ടെ, എന്താണെങ്കിലും നമുക്ക് അവിടുന്ന് റിമൈൻഡറായിട്ട് മെസ്സേജ് വരും. അപ്പം നമ്മൾ മറന്നു പോകത്തില്ല. ഇന്ന 2 ദിവസം മുന്നേ വരും മെസ്സേജ് കേട്ടോ. അതിപ്പം മിക്കവാറും ഉള്ള കാര്യങ്ങൾക്കൊക്കെ ആ മെസ്സേജ് വരും. നമ്മളഥവാ മറന്നു പോയാലും അവരായിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കും. അതേപോലെ കുഞ്ഞിന്റെ എന്തെങ്കിലും എന്താ റിപ്പോർട്ടോ അല്ലെങ്കിൽ കുഞ്ഞിനെന്തെങ്കിലും അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ എന്തെങ്കിലും ഇപ്പം ഇവനാണെങ്കിൽ വാക്സിൻ, ആദ്യത്തെ വാക്സിൻ ആണെന്നുണ്ടെങ്കിൽ എടുത്തില്ല, വാക്സിൻ ബുക്ക് ചെയ്തിട്ട് അത് അവർക്ക് ഇല്ലായിരുന്നു, വാക്സിൻ ഇല്ലായിരുന്നു. അപ്പോൾ നമുക്കറിയത്തില്ല, നമ്മളല്ലെങ്കിൽ ആ അപ്പോയിൻമെൻറ്റിന്റെ സമയത്ത് ചെന്നിട്ട് പിന്നെ തിരിച്ചു വരേണ്ടി വരും. പക്ഷേ അവരത് വിളിച്ച് പറയും, ഇന്ന സമയത്ത് ഇന്ന വാക്സിൻ ഇല്ല, അതുകൊണ്ട് 2 ദിവസം കഴിഞ്ഞിട്ട് അപ്പോയിൻമെൻറ്റ് തരട്ടെ, അത് ഓക്കെയാണോ, അങ്ങനെയൊക്കെ ചോദിക്കും. അപ്പോൾ ആ ഓക്കെയാ അങ്ങനെ. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മൾ വാക്സിൻ എടുക്കാൻ അവിടെ ചെല്ലുമ്പോഴായിരിക്കും പറയുന്നത് അയ്യോ വാക്സിൻ ഇല്ല, പിന്നെ തിരിച്ചു വരും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഇവിടെ എല്ലാം പക്കയാണ്.
നമുക്ക് ഇതിന്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജസും വേർതിരിച്ച് പറയുവാണെങ്കിൽ, അഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത് നമുക്കിവിടെ സ്റ്റാൻഡേർഡ് ലൈഫ് ഉണ്ട്. ഓഫ് കോഴ്സ് സ്റ്റാൻഡേർഡ് ലൈഫാണ്, നമുക്ക് സാലറി ഉണ്ട്. ഇപ്പം എക്സ്പീരിയൻസ് അനുസരിച്ചിട്ടാണ് ഇവിടെ സാലറി ഉള്ളത്. ഞാൻ ഇവിടെ വരുമ്പോൾ എനിക്ക് 8 വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. 8 വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആ 8 വർഷം എക്സ്പീരിയൻസിൽ എന്റെ സാലറിയിലാണ്
അങ്ങനെ. പിന്നെ പിള്ളേരുടെ കാര്യം, സ്കൂളിലെ കാര്യം പറയുകയാണെങ്കിൽ സ്കൂളിൽ നമ്മൾ വേറെ കൺട്രീസിൽ നിന്ന് വരുന്ന പിള്ളേർ, ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യ, പാകിസ്ഥാൻ, വേറെ കുറേ കൺട്രീസൊക്കെ ഉണ്ടല്ലോ, നമ്മൾ യുക്രൈൻ, ബെൽജിയം, അങ്ങനെയൊക്കെയുള്ള കുറേ കൺട്രീസിൽ നിന്ന് വരുന്നവർക്ക് ഇംഗ്ലീഷിന്റെ ആ ഒരു ലാംഗ്വേജ്, അവരുടെ ഫസ്റ്റ് ലാംഗ്വേജ് ഇംഗ്ലീഷ് ആയിരിക്കത്തില്ലെങ്കിൽ അവർക്കത് സംസാരിക്കാൻ പ്രയാസമായിരിക്കും. അപ്പോൾ അവരെ മാത്രം വിളിച്ചൊരു ക്ലാസ്സിലാക്കിയിട്ട് ടീച്ചർ അവരെ പഠിപ്പിച്ചു കൊടുക്കും. അവർക്ക് ഓരോരോ ഗ്രേഡിലുള്ള പുസ്തകം, ഇപ്പം സെക്കൻഡ്, തേർഡ്, ഫിഫ്ത്ത്, എയ്ത്ത് അങ്ങനെയൊക്കെ. കാരണം ഓരോ ബുക്കും ഓരോരോ ലെവലിലുള്ള ബുക്കാണ്. ആദ്യത്തേത് കുറേ വലിയ വലിയ വേർഡ്സ് ആയിരിക്കും, പിക്ചറായിരിക്കും കൂടുതൽ, സെൻറ്റൻസുകൾ കുറവായിരിക്കും, അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പോൾ അതൊക്കെ ഫസ്റ്റ്, സെക്കൻഡ് അങ്ങനത്തെ ലെവലാണ്. പിന്നെ ലെവൽ കൂടി കൂടി വരുന്തോറും വാക്കുകളുടെ എണ്ണം കൂടും, പാരഗ്രാഫായിട്ടായിരിക്കും അതിന്റെ കഥകൾ, നമ്മൾ നോവൽ പോലത്തെ കഥകളായിരിക്കും പിന്നെ പിന്നെ വരുന്നത്. അങ്ങനെ. അപ്പോൾ അവരെ സ്കൂളിൽ വായിപ്പിക്കും, സംസാരിപ്പിക്കും, ഓരോരോ കാര്യങ്ങൾ ചോദിക്കും. അങ്ങനെ അങ്ങനെ അവർ നമ്മുടെ പിള്ളേർ ഇംഗ്ലീഷിന്റെ വൊക്കാബുലറി കൂട്ടിയെടുക്കും, സ്പെല്ലിങ്, പ്രൊണൗൺസിയേഷൻ, ആക്സെൻറ്റ് ഇതെല്ലാം അവർ നോക്കും. നോക്കിയിട്ട് അത് മാത്രമല്ല, എനിക്ക് നല്ല ബെറ്ററായിട്ട് തോന്നുന്നത് എല്ലാ 3 മാസത്തിലും അവർ ഇത് അസസ് ചെയ്യും പിള്ളേരുടെ ഇത് നോളജ് ലെവലും അവരുടെ പ്രോഗ്രസ്സും അസസ് ചെയ്തിട്ട് നമുക്ക് അവരൊരു രണ്ടോ മൂന്നും പേജുള്ള പ്രിൻറ്റഡ് പേപ്പേഴ്സായിട്ട് അവർക്ക് കൊടുത്തുവിടും. അതിന് കൊടുത്തു വിടും. കൊടുത്തു വിട്ട് നമ്മൾ രണ്ട് കോപ്പി കാണും. ഒരു കോപ്പി നമ്മൾ സൈൻ ചെയ്ത് വെക്കണം, സൈൻ ചെയ്ത് കൊടുത്തു വിടണം തിരിച്ച്. ഒരു കോപ്പിയാണെങ്കിൽ നമുക്ക് ഡോക്യുമെൻ്റായിട്ട് സൂക്ഷിച്ച് വെക്കാം. അതിനകത്തെല്ലാം ഈച്ച് ആൻഡ് എവറിത്തിങ്, ഓരോരോ സബ്ജക്റ്റ്, മാത്തമാറ്റിക്സ്, ഇംഗ്ലീഷ്, അതിൽ റീഡിങ്, റൈറ്റിങ്, മാത്തമാറ്റിക്സ് ആണെങ്കിൽ സബ്സ്ട്രാക്ഷൻ, അഡീഷൻ, ഡിവിഷൻ, ഇതൊക്കെ ഏതാണ് പോരായ്മയുള്ളത്, ഏതാണ് അവർ അച്ചീവ് ചെയ്തിട്ടുള്ളത്, ഇനി അവർ ഇമ്പ്രൂവ് ചെയ്യാൻ ഏത് ഇതിൽ ലെവൽ, ഏത് മേഖല അല്ല മേഖലയല്ല, ഏത് സബ്ജക്റ്റിലാണ്, ഏത് ഭാഗത്താണ് കൂട്ടാൻ അറിയത്തില്ലേ, കുറയ്ക്കാൻ അറിയത്തില്ലേ. ഇപ്പം നമുക്കിപ്പം പറയത്തില്ലേ, ബോറോ ചെയ്ത് എഴുതുന്ന കാര്യങ്ങളിപ്പം അവിടുന്ന് കടമെടുത്തിട്ട് കൂട്ടാൻ അങ്ങനെ ഉള്ള ശിഷ്ടം വരുന്ന ആ സംഭവങ്ങൾ അതൊരു ഓരോന്നോരോന്ന് എടുത്തെടുത്ത് പറയും. ഇന്നത് അറിയത്തില്ല, ഇന്നതറിയാം, ഇന്നത് പഠിച്ചു വരുന്നു, അങ്ങനെ അങ്ങനെ. അപ്പോൾ അതെനിക്ക് വലിയൊരു കാര്യമായിട്ട് തോന്നുന്നത്. അല്ലാതെ ജനറലായിട്ട് ഒന്ന് ഞാനൊക്കെ കേട്ടോ, ഞാനൊക്കെ പഠിച്ച സ്കൂളിൽ അങ്ങനെയായിരുന്നു. അങ്ങനെയൊന്നും കറക്റ്റായിട്ടൊന്നും പറയത്തൊന്നുമില്ലായിരുന്നു. അവർ കൂടുതലും പഠിക്കുന്ന ആൾക്കാരുടെ ആ ഒരു ലെവൽ വെച്ചിട്ടായിരുന്നു നമ്മളെ അങ്ങോട്ട് അസസ് ചെയ്തത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഇൻഡിവിജ്വൽ അസസ്മെൻ്റാണ് പിള്ളേർക്ക് കൊടുക്കുന്നത്. അതെനിക്ക് വലിയൊരു കാര്യമാണ്. പിന്നെ compared to other European region ഇവിടെ റേസിസം കുറവാണ്. അതെനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇവിടുത്തെ പീപ്പിൾസൊക്കെ വളരെ, ആൾക്കാരൊക്കെ വളരെ ലവബിളാണ്, വളരെ കൈൻഡാണ്, വളരെ വാം welcome. അവർ നല്ലതായിട്ട് നമ്മളെ എവിടെ കണ്ടാലും പിന്നെ അവർ ഭയങ്കര കൈൻഡാണ്, ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഈവൻ കുഞ്ഞുണ്ടായപ്പോൾ അവൻ NICUലായിരുന്നു. അപ്പം അവിടെ വേറൊരു മദറും, വേറെ മദറല്ല, കുറേ പിള്ളേർ, കുറേ ആൾക്കാരുണ്ട്. അപ്പം കുഞ്ഞിനെ ഫീഡ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നമുക്കവർ ഗ്ലാസ് വാട്ടർ തരും. ഭയങ്കര ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കും. പിന്നെ വേറെ ഒരു കുഞ്ഞിനെ ഫീഡ് ചെയ്യാൻ വേണ്ടി ഒരു മദർ വന്നപ്പോൾ അവരിങ്ങനെ പാസ് ചെയ്ത് പോയപ്പോൾ എന്നെ കണ്ടപ്പോൾ ചോദിച്ചു, വെള്ളം വേണോ, ഓക്കെ ആണോ എന്നൊക്കെ ചോദിക്കും. നമുക്കാണെങ്കിൽ അങ്ങനെ ഒരു മൈൻഡ് വരത്തില്ല ചോദിക്കാനുള്ള. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവരങ്ങനെ ഒത്തിരി എക്സ്പ്രസീവാണ്. ഇപ്പം നമ്മുടെ മനസ്സിൽ അവർക്ക് ക്ഷീണം കാണും, അവർക്ക് വെള്ളം വേണമായിരിക്കും നമ്മുടെ മനസ്സിൽ തോന്നിയാൽ പോലും നമ്മൾ ചോദിക്കത്തില്ല. ഒന്നെങ്കിൽ മടിയായിരിക്കും, അല്ലെങ്കിൽ ഒരു എന്താ ഒരു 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 ഇതുണ്ട്, നമ്മൾ ചോദിക്കത്തില്ല. പക്ഷെ അവരങ്ങനെയല്ല, അവരത് ചോദിക്കും. അതുപോലെ സന്തോഷം വരുവാണെങ്കിൽ പ്രകടിപ്പിക്കും. നമുക്ക് സങ്കടമുണ്ടെന്ന് പറയുവാണെന്നുണ്ടെങ്കിൽ അവർ ഭയങ്കരമായിട്ട് നമ്മളെ സമാധാനിപ്പിക്കും, ഭയങ്കരമായിട്ട് നമ്മളെ ഇങ്ങനെ ചോദിക്കും, നീ ഓക്കെ ആണോ, ഓക്കെ അങ്ങനെ ചോദിക്കും. പിന്നെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് അത് സൂപ്പറാണ്. നമുക്കിപ്പോൾ കാറാണെങ്കിലും ഒരു നല്ല വില കൂടിയൊരു ഫോണാണെങ്കിലും ഒക്കെ വാങ്ങാം. അതിനൊക്കെ ഫിനാൻസ് കിട്ടും, നമുക്ക് സാലറി കിട്ടുന്നതനുസരിച്ച് തിരിച്ചടച്ചാൽ മതി. പക്ഷേ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇവിടെ അങ്ങ് നിന്ന് പോകുന്നത്. കാരണം ഓരോരോ അടവുകൾ അടവുകൾ അടവുകൾ. ഇത് കാറും ഫോണും ഒക്കെ ചെറിയ ചെറിയ അടവാണ്. അതായത് നമ്മളൊരു വീട് സ്വന്തമായിട്ട് എടുക്കാൻ വാങ്ങാൻ വേണ്ടി തുടങ്ങുമ്പോൾ ഉണ്ടല്ലോ, അത് ഒരു 10-35 വർഷമാണ് അതിന്റെ.
അപ്പോൾ ഇനിയിപ്പം ഡിസഡ്വാൻറ്റേജ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ തുടങ്ങാം, വീട് വാങ്ങുന്നതിൽ തുടങ്ങാം. നമ്മളൊരു വീട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത് 35 വർഷം, 35 വർഷം ചിലപ്പോൾ അതിന് കൂടുതലൊക്കെ ആയിരിക്കും അടവുകൾ വരുന്നത്. നമ്മൾ എടുക്കുന്നതനുസരിച്ച് നമ്മൾ എത്രയാണോ കൂടുതൽ അപ് ഫ്രണ്ട് അടയ്ക്കുന്നത്, അതായത് നമ്മൾ ആദ്യം കുറച്ച് പൈസ കൊടുത്തിട്ട് അത് ആ കൊടുക്കുന്ന പൈസ കുറച്ച് ഏറെ കൊടുത്തെടുത്താൽ ലോണിന്റെ അടവും കുറയും. അല്ലെങ്കിൽ 35 വർഷം, ഒരു 35 വയസ്സായ ഒരാൾക്ക് 70 വയസ്സാകണോ അത് അടച്ചു തീർക്കണമെങ്കിൽ 70 വയസ്സാകുമ്പോഴത്തേക്ക് ചിലപ്പം ജീവിച്ചിരിക്കാം, ചിലപ്പം മരിച്ചു പോകാം, നമ്മൾ നാട്ടിൽ പോകുമെന്നും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. അപ്പോൾ അതൊരു പോരായ്മയാണ്. പിന്നെ ടാക്സ്, നമുക്ക് സാലറി കിട്ടുന്നതിന്റെ കാൽഭാഗം ടാക്സ് കൊണ്ടുപോകും അത്. പിന്നെ ഇവിടുത്തെ കാലാവസ്ഥ തന്നെ കാലാവസ്ഥയാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. വെയിലാണോ മഴയാണോ മഞ്ഞാണോ അത് കാലാവസ്ഥയ്ക്ക് തന്നെ അറിയത്തില്ല എന്തുവാ വരുന്നതെന്ന്. അപ്പോൾ അങ്ങനെ വെയിലിങ്ങനെ വെയിൽ കണ്ടിങ്ങനെ തുണി അങ്ങോട്ട് ഇട്ടിട്ട് തിരിച്ച് അകത്ത് കയറി വരുമ്പോഴത്തേക്ക് ദേ മഴ പെയ്യുന്നു. മഴ വരുന്നതും അറിയത്തില്ല, പോകുന്നതും അറിയത്തില്ല, തുണിയെല്ലാം നനഞ്ഞെടുക്കും. അത് മാത്രമല്ല നല്ല വെയിലായിട്ട് അകത്ത് നമ്മൾ പെരയ്ക്കകത്ത് നിൽക്കുമ്പോൾ ഗ്ലാസ്, നമുക്ക് ഗ്ലാസ് കൂടെ നല്ല വെട്ടം വരും, നല്ല വെയിൽ വരും. അതൊക്കെ കണ്ട് വെളിയിലോട്ടിറങ്ങുമ്പോൾ തണുത്ത കാറ്റ്, നമ്മൾ ഓടിക്കയറും പെരയ്ക്കകത്ത്. അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ് ഇവിടുത്തെ കാലാവസ്ഥ. എനിക്കിഷ്ടമല്ല, എനിക്ക് മാത്രമല്ല കേട്ടോ, ഇവിടെ വരുന്ന ഇവിടുത്തെ ആൾക്കാർക്ക് തന്നെ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ റെൻറ്റ് ഭയങ്കര റെൻറ്റാണ്. സാലറിയുടെ പകുതി റെൻറ്റ് കൊണ്ടുപോകും. അതൊരു ഒരു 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 നഗ്നമായ സത്യമാണ്. അപ്പോൾ സാലറിയുടെ പകുതി റെൻറ്റ് കൊണ്ടുപോകും. പിന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ അയർലൻഡിൽ താരതമ്യേന റെൻറ്റ് കുറവുള്ളത് ഇവിടെ ഈ ഭാഗത്ത്, ഞാൻ കാസിൽ ബാർ എന്ന് പറഞ്ഞ ഭാഗത്ത് താമസിക്കുന്നത് ഇവിടെ ആണെന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയത്തില്ല. ഇത് കുറവുള്ള സ്ഥലം ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ കാസിൽ ബാർ മെയിൻ സ്ട്രീറ്റിൽ താമസിക്കുന്നത്. ഇപ്പം എന്റെ ഫ്രണ്ട്സൊക്കെ ഡബ്ലിൻ ഗോൾവേ ഭാഗത്തൊക്കെ ഉണ്ട്. അവർ പറയുന്നത് ഭയങ്കര റെൻറ്റാണ്, 2500 രൂപയൊക്കെയാണെന്നാണ് പറയുന്നത്. പക്ഷെ അതിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പം കമ്പാരിറ്റീവ്ലി കുറവാണ് ഇവിടെ, അത്രേ ഉള്ളൂ, അത്രേ പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ പിന്നെന്താ പറയുന്നത്, പിന്നെ എന്ന് പറയുന്നത് വേറൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ ടീനേജ് കൾച്ചറാണ്. ഇവിടെ ഇപ്പോഴത്തെ തലമുറയിലുള്ള പിള്ളേർക്ക് റെസ്പെക്റ്റൊക്കെ കുറവാണ്. പിന്നെ അവർ അങ്ങനെ നോക്കുമ്പോൾ അതൊരു ഭയങ്കര ദോഷമാണ്. നമ്മുടെ പിള്ളേർ വളർന്നു വരുന്നത് ആ ഒരു ജനറേഷനിലേക്കാണ് നമ്മൾ പിള്ളേർ വളർന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ സൂക്ഷിക്കണം. പിന്നെ അത് മാത്രമല്ല, ഇവിടുത്തെ പിള്ളേർക്കാണ് വോയിസ് പേരൻസിനെക്കാട്ടിലും. ഒരു വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ പോലീസിനെയോ സോഷ്യൽ വെൽഫെയറിനോ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമ്മൾ പറയുന്നതും കേൾക്കത്തില്ല, പിള്ളേർ പറയുന്നത് കേൾക്കത്തുള്ളൂ. അവർക്ക് ബുദ്ധിമുട്ടാണെന്ന് ഇപ്പം പ്രായപൂർത്തിയാകാത്ത പിള്ളേരാണെന്നുണ്ടെങ്കിൽ അവർ കൊച്ചിനെ കൊണ്ടുപോകും. പിന്നെ നമ്മൾ ലീഗലായിട്ടൊക്കെ മൂവ് ചെയ്യണം, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ അപ്പോൾ നമ്മുടെ പിള്ളേരോട് അവർ ഭയങ്കര ഇതായിട്ടാണ് ചോദിക്കുന്നത്, സോഫ്റ്റായിട്ട് ചോദിക്കുന്നത്, എങ്ങനെയുണ്ട് വീട്ടിൽ. നമ്മളിപ്പോൾ നാട്ടിൽ ഇതൊക്കെ ഇന്ത്യൻ കൾച്ചറൊക്കെ അനുസരിച്ച് പിള്ളേരെ ഒന്ന് വഴക്ക് പറയുമോ, തല്ലാൻ പറ്റത്തേ ഇല്ല ഇവിടെ. വഴക്ക് പറയുകയോ പിച്ച് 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 എന്നൊക്കെ അവർ ഈ ബ്രൂസിനെസ്സൊക്കെ നോക്കും സ്കൂളിൽ പോയി. അങ്ങനൊന്നും ചെയ്യാനേ പാടില്ല. വീട്ടിലെന്തെങ്കിലും വഴക്കോ അലശന്റെ വഴക്കോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കും. അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിള്ളേർക്ക് സമാധാനമായിട്ട് ജീവിക്കാനുള്ള സാഹചര്യം വീട്ടിലില്ല എന്നാണ് അവർ കൺസിഡർ ചെയ്യുന്നത്.
പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ പേരൻസിനെ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ആകെ 3 മന്ത് മാത്രമേ വിസയുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഈ ഫുൾ എന്റെ പ്രോസസ്സ് ഫസ്റ്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യണം വീണ്ടും കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ. 3 മാസം കഴിഞ്ഞിട്ട് വീണ്ടും കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഭാഗ്യമുണ്ടെങ്കിൽ 6 മാസം കൂടെ കിട്ടും. ചിലപ്പം 3 മാസമൊക്കെ കിട്ടത്തുള്ളൂ, ചിലപ്പം അത് കഴിഞ്ഞ് കൊണ്ടുവരുമ്പോൾ ഒരു വർഷം കിട്ടുന്നവരുണ്ട്, അങ്ങനെയൊക്കെ. പക്ഷേ ഈ എന്റെ പ്രോസസ്സ് ഫുള്ള് ചെയ്താലേ കിട്ടത്തുള്ളൂ. അത് വേറൊരു പോരായ്മയാണ്. അത് ഒരു കാര്യമായി അയർലൻഡ് വിട്ട് പോകാൻ വേണ്ടി ആൾക്കാർ പോകാൻ വേണ്ടി ഓസ്ട്രേലിയയിലോട്ടൊക്കെ മൈഗ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു അനദർ റീസണാണ് ഈ പേരൻസിന്റെ കാര്യം, വെതറും. പിന്നെ വേറൊരു ബെനിഫിറ്റുണ്ട്, ചൈൽഡ് ബെനിഫിറ്റ്. അതൊരു വലിയ ഒരു കാര്യമാണ്. അങ്ങനെ നമ്മുടെ ഒരു ചൈൽഡിന് 140 യൂറോ ആണ് ബെനിഫിറ്റ് ഉള്ളത്. രണ്ട് പിള്ളേരാണെങ്കിൽ അതായത് 280 ഓരോ പെർ ചൈൽഡ് മന്ത്ലി കിട്ടും. അത് ആദ്യത്തെ ചൊവ്വാഴ്ച ട്യൂസ്ഡേ ആണ് കിട്ടുന്നത് ചൈൽഡ് ബെനിഫിറ്റ് വരുന്നത്. പിന്നെ രണ്ട് ഇപ്പോൾ ട്വിൻസ് ആണെന്നുണ്ടെങ്കിൽ അത് ഡബിൾ പെർ ഈച്ച് ചൈൽഡാണ് വരുന്നത്. അങ്ങനെ പിന്നെ ആണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എന്ന് പറയുന്നത് മറ്റേണിറ്റി ബെനിഫിറ്റ്. മറ്റേണിറ്റി ബെനിഫിറ്റ് നമ്മൾ 6 മന്താണ് നമുക്ക് മറ്റേണിറ്റി ലീവ് ഉള്ളത്. ഇതായിട്ട് അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ എടുക്കാം. പക്ഷേ 6 മന്താണ് നമുക്ക് പെയ്ഡ് ലീവ് ഉള്ളത്. അത് ഹോസ്പിറ്റലിൽ പേ ചെയ്യും. പിന്നെ അതിന്റെ ബാക്കിയാണ് നമ്മുടെ സോഷ്യൽ വെൽഫെയർ പേ ചെയ്യും. സോഷ്യൽ വെൽഫെയറിൽ നിന്ന് 289 പെർ വീക്കാണ് കിട്ടുന്നത്. അതെല്ലാം മൺഡേയിലും നമുക്ക് കിട്ടുന്നത്. 289 പെർ വീക്കാണ് കിട്ടുന്നത്. അതിന്റെ ബാക്കിയാണ് നമുക്ക് ഹോസ്പിറ്റലിൽ പേ ചെയ്യുന്നത്. ഹോസ്പിറ്റലിൽ നമുക്ക് ഫോർട്ട് നൈറ്റ്ലി, അതായത് 2 വീക്ക്ലി ആണ് സാലറി വരുന്നത്. പക്ഷേ മറ്റേണിറ്റി ബെനിഫിറ്റ് എവറി വീക്ക് വരും, അത് ആ മൺഡേ ആണ് വരുന്നത്. അപ്പോൾ മറ്റേണിറ്റി ലീവിൽ 6 മന്താണ് ഫുള്ളി പെയ്ഡ് സാലറി വരുന്നത്. അത് അതിന്റെ നെക്സ്റ്റ് അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള 6 മന്തിൽ നമുക്ക് വേണമെങ്കിൽ ലീവ് എടുക്കാം. പക്ഷേ അപ്പോഴത്തേക്ക് ഹാഫ് സാലറി കിട്ടത്തുള്ളൂ. അങ്ങനെ പിന്നെ വേണമെന്നുണ്ടെങ്കിൽ പേരന്റ് ലീവ് എടുക്കാം, പക്ഷേ അതിന് സാലറി ഇല്ല. അത് just social welfare 200 something അങ്ങോട്ട് വീക്ക്ലി തരും, അത്രയും മാത്രമേ കാണത്തുള്ളൂ. അങ്ങനെ അപ്പോൾ അതാണ്, അങ്ങനെയാണ് കാര്യങ്ങൾ. പിള്ളേർ ഒരു മൂന്നാല് പിള്ളേരൊക്കെ ആണെന്നുണ്ടെങ്കിൽ 500 സംതിങ് യൂറോ ചൈൽഡ് ബെനിഫിറ്റിന്റെ രീതി കിട്ടും. പിന്നെ സാലറിയും പിന്നെ പിള്ളേർക്ക് ചിലവുണ്ട്, അത് വേറെ കാര്യം. അങ്ങനെ അതുകൊണ്ടാണെന്ന് അറിയത്തില്ല കേട്ടോ, ഈ ഐറിഷുകാർക്ക് ഇഷ്ടം പോലെ പിള്ളേരാണ്, അതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ അവർക്ക് പിള്ളേർക്ക് 16 വയസ്സാകുന്നത് വരെയാണ് മറ്റേ സോറി ഈ ചൈൽഡ് ബെനിഫിറ്റ് കിട്ടുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പാർട്ട് ടൈം ജോലിക്ക് പോകാറുണ്ട്. ഇവിടുത്തെ കൾച്ചർ അനുസരിച്ചാണ് പോകാറുണ്ട്. നമ്മൾ ഇന്ത്യൻ പിള്ളേരും പോകാറുണ്ട് അങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാൻ എന്റെ മെയിൽ ID എന്റെ യൂട്യൂബിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ആരെങ്കിലും വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലൊക്കെ ചോദിക്കാം. എന്നെക്കൊണ്ട് അറിയാവുന്ന കാര്യങ്ങൾ എന്നെക്കൊണ്ട് ആവുന്ന വിധത്തിൽ ഞാൻ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, കാരണം ഞാൻ ഇവിടെ വരാൻ നേരം എനിക്കറിയാം, നമുക്ക് ഓരോരോ കാര്യങ്ങളും ഡൗട്ടായിരിക്കും. ഓരോരോ നമുക്കിപ്പം നിസ്സാരവും തോന്നുന്ന പല കാര്യങ്ങളും നമുക്ക് ഡൗട്ടായിരിക്കും. പക്ഷെ നമുക്ക് വിചാരിക്കാം, ഓ ഇത് മണ്ടത്തരം, ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മണ്ടിയാന്ന് വിചാരിക്കും. അങ്ങനൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് ചോദിക്കുക. ഞാൻ അയർലൻഡിൽ വന്നതിന് ശേഷമുള്ള എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ്, ലൈക്ക് ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ എന്റെ എക്സ്പീരിയൻസ് എന്തുവായിരുന്നു, എന്റെ അഡാപ്റ്റേഷൻ എങ്ങനെയായിരുന്നു, എന്നോട് അവിടുത്തെ ആൾക്കാരെങ്ങനെയായിരുന്നു, ഞാൻ ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ് വർക്ക് ചെയ്യുന്നത്, അതൊക്കെ ഞാൻ പറയാം. വേറൊരു വീഡിയോ ആയിട്ട് വരാം. ഇതെല്ലാം ഞാൻ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ വീഡിയോയുടെ ലെങ്ത് കൂടുന്നു. അപ്പോൾ അതുമായിട്ട് മറ്റൊരു വീഡിയോയിൽ വരാം. Okay, bye. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.